BJP NDA ഒരു ജയിക്കുന്ന പാർട്ടിയല്ല എന്നുള്ള നിലയിൽ വലിയ ഗൗരവത്തിലൊന്നും ആരും എടുത്തിരുന്നില്ല. പക്ഷെ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണുന്നത് BJPയും കേരളത്തിൽ ജയിക്കാൻ ഇടയുള്ള പാർട്ടിയാണ് എന്നുള്ള നിലയിൽ ചർച്ചകൾ ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് അജണ്ട തന്നെ നിശ്ചയിക്കുന്ന പ്രസ്ഥാനമായി NDA Bharatiya Janata party മാറി എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സവിശേഷത. നമ്മുടെ ചായക്കടകളിൽ, വായനശാലകളിൽ, എന്തിനേറെ പറയുന്നു, ചാനൽ നിരീക്ഷകന്മാർക്കിടയിൽ പോലും BJP NDA കുറേ സീറ്റുകൾ ജയിക്കും, അത് 5 സീറ്റിൽ ജയിക്കുമോ അല്ലെങ്കിൽ 3 സീറ്റിൽ ജയിക്കുമോ എന്നുള്ളൊരു ചർച്ചയിലേക്ക് കേരള രാഷ്ട്രീയം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കാണുന്ന ഒരു രാഷ്ട്രീയ പ്രവണത. ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്. ഇന്നലെയും ഇന്നും പാലക്കാട്, ആലത്തൂർ മണ്ഡലങ്ങളിലെ കുടുംബ യോഗങ്ങളിലും പ്രചരണ പരിപാടികളിലും പങ്കെടുത്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പാലക്കാട് ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ഇവിടുത്തെ നമ്മുടെ സ്ഥാനാർത്ഥി നല്ല ജനകീയനാണ്, വളരെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ നമുക്ക് സ്ഥാനാർത്ഥിയാക്കാൻ സാധിച്ചിരിക്കുന്നു. ഒരുപക്ഷെ പാലക്കാട് മാത്രമല്ല, ഞങ്ങളുടെ സ്ഥാനാർത്ഥി പാനൽ പ്രഖ്യാപിച്ച ഉടൻ തന്നെ സഖാവ് EP Jayarajan വരെ പറഞ്ഞു BJP സ്ഥാനാർത്ഥികളെല്ലാം കൊള്ളാവുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ എതിരാളികളുടെ പോലും പ്രശംസ കിട്ടിയിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. അതിലൊന്നാണ് നമ്മുടെ C Krishnakumar എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൃഷ്ണകുമാറിനെതിരെ ഇവിടെ കാണുന്ന ഒരു ഭയാനകമായ, ഒരു സങ്കടകരമായ, പ്രതിഷേധാർഹമായ പ്രവണത എന്ന് പറയുന്നത് ഇവിടുത്തെ തീവ്രവാദി ഗ്രൂപ്പുകളുമായിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥി സന്ധി ചെയ്തിരിക്കുന്നു. ശ്രീനിവാസിനെയും അതുപോലെ സഞ്ജിത്തിനെയും കൊലപ്പെടുത്തിയ കൊലയാളികളാണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ. SDPIയുടെ പിന്തുണ കേരളത്തിൽ മുഴുവൻ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ അതിനെ എല്ലാ സ്ഥാനാർത്ഥികളും, UDFന്റെ എല്ലാ സ്ഥാനാർത്ഥികളും സ്വാഗതം ചെയ്തു. K സുധാകരൻ്റെയൊക്കെ മുഖത്ത് വലിയ സന്തോഷമായിരുന്നു, ഉണ്ണിത്താനൊക്കെ വലിയ ആഹ്ലാദത്തിലായിരുന്നു. പക്ഷെ വലിയ ജനവികാരം ഉയർന്നു വന്നപ്പോൾ അവസാനം അവർ VD Satheesan UDFന്റെ ഒരു തീരുമാനം എന്ന നിലയിൽ ഒരു പ്രതികരണം നടത്തി. SDPI vote വേണ്ടണം എന്നുള്ള നിലയിലാണ് പ്രതികരിച്ചത്.
കാരണം അദ്ദേഹത്തിൻ്റെ വി ഡി സതീശൻ അന്നത്തെ ശരീരഭാഷയും അദ്ദേഹത്തിൻ്റെ ഒരു ഭാഷണ ശൈലിയും കണ്ടാലറിയാം, ഞങ്ങൾ പറഞ്ഞതുപോലെ ഇവിടുത്തെ രാജ്യദ്രോഹികളുടെ വോട്ട് വേണ്ട എന്ന് ധൈര്യത്തിൽ പറഞ്ഞിട്ടില്ല. ഇവിടെ PDP അതുപോലെ തന്നെ കോയമ്പത്തൂർ ബോംബ് സ്ഫോടനത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ വക്താക്കൾ, പ്രയോക്താക്കൾ, അതുപോലെ ഇവിടെ SDPI ആയിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രവർത്തിക്കുന്നത്. ആ സിറ്റിംഗ് MP-യോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, രാഷ്ട്രീയം ശാസ്ത്രം കണക്ക് ശാസ്ത്രം പോലെയല്ല. UDFൻ്റെ വോട്ട് കൂട്ടണം, SDPൻ്റെ വോട്ട് കൂട്ടണം, PDPയുടെ വോട്ട് കൂട്ടണം. സമം വിജയമായിരിക്കില്ല, ദയനീയമായ പരാജയമായിരിക്കും. ഇവിടെ നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്ക് ഇവിടെ NDAയും അതുപോലെ തന്നെ LDFും തമ്മിലാണ് മത്സരം. സിറ്റിംഗ് MP ചിത്രത്തിൽ പോലും ഇല്ലാത്ത വിധത്തിൽ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രവർത്തനം തന്നെ താഴെത്തട്ടിൽ കാര്യമായി നടക്കുന്നില്ല എന്നുള്ളതാണ് വിവരം. പൊതുവെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഇവിടുത്തെ രാഷ്ട്രീയ അജണ്ട ഭാരതീയ ജനതാ പാർട്ടി നിശ്ചയിക്കുന്നതാണ്. ഇവിടെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ഭീകരശക്തികളാണ് PFI. അവർക്കെതിരെ ശക്തമായ നിലപാടെടുത്തു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവരിടുന്ന് പൊക്കിയെടുത്ത് കൊണ്ടുപോയി എല്ലാറ്റിനെയും ജയിലിലടച്ചു. അതോടുകൂടി കുറച്ച് ശാന്തമായി എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പാകുമ്പോൾ അവരുമായിട്ട് സഖ്യം ചെയ്യുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ ശക്തികളുമായിട്ട് ഇവിടെ തെരഞ്ഞെടുപ്പ് സഖ്യം ഇവരുണ്ടാക്കുകയാണ്. പിണറായി വിജയനും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കളും ഇവിടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ന്യൂനപക്ഷ പ്രീണനത്തിൻ്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടാണ് അവർ സ്വീകരിക്കുന്നത്. ഇവിടെ BJP ഉയർത്തുന്ന രാഷ്ട്രീയ നയങ്ങളാണ് അംഗീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ തെളിവാണ് പേരിനെങ്കിലും പോപ്പുലർ ഫ്രണ്ടിനെതിരെ ചില ആളുകൾക്ക് പ്രസ്താവന നടത്തേണ്ടി വന്നു. ഞങ്ങളുടെ രാഷ്ട്രീയത്തിൻ്റെ വിജയമാണ്. ഇപ്പം CAAയുടെ പ്രശ്നമാണ് ഇവിടെ പ്രധാനമായും ഉന്നയിക്കുന്നത്. CAAയുടെ പ്രശ്നം നിങ്ങൾക്കറിയാം.
പാകിസ്ഥാൻ സ്വതന്ത്രയാകുമ്പോൾ 30% ഹിന്ദുക്കളുണ്ടായിരുന്നു. അത് 3% ചുരുങ്ങി. ഒന്നിക്കിൽ മതപരിവർത്തനം ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ അവരെ കൊല ചെയ്തു, കുറച്ചാളുകളെ തുരത്തി ഓടിച്ചു. ബംഗ്ലാദേശിൽ 28% ഹിന്ദുക്കളുണ്ടായിരുന്നു, ഇപ്പോൾ 8% പോലുമില്ല. അവിടെ നിന്ന് വന്നിട്ടുള്ള ഈ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർക്ക് പൗരത്വം നൽകണമെന്ന് ശക്തമായി ആവശ്യപ്പെട്ടത് മൻമോഹൻ സിംഗ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗമുണ്ട് സിഖുകാരെ കുറിച്ച്, പാഴ്സികളെ കുറിച്ച്, ക്രിസ്ത്യാനികളെ കുറിച്ച്, ഹിന്ദുക്കളെ കുറിച്ച്, ന്യൂനപക്ഷ ഈ ഓടി വന്ന ന്യൂനപക്ഷ സമുദായത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗമുണ്ട്. പക്ഷേ പിന്നീട് മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ 10 കൊല്ലം ഭരിച്ചിട്ടും ഈ അഭയാർത്ഥി ക്യാമ്പുകൾ പുഴുക്കളെ പോലെ ജീവിക്കുന്ന ആളുകൾക്ക് പൗരത്വം നൽകാൻ സാധിച്ചില്ല. നൽകി. ഇപ്പൊ ഇവർ പറയുന്നത് എന്താണ്? ഇവർ ഇവിടെ ഒറ്റ വിഷയം ഇവർ ചർച്ച ചെയ്യുന്നുള്ളൂ, CAയുടെ പേരിൽ മുസ്ലിങ്ങൾക്ക് പൗരത്വം ഇല്ല എന്നാണ് പറയുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പച്ചക്കള്ളാണ്. കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയുടെ കീഴിൽ ഇന്ത്യയിൽ 5550 വിദേശികൾക്ക് പൗരത്വം കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരാളെ എനിക്ക് പരിചയമുണ്ട്, തലശ്ശേരിയിലുള്ള മുസ്ലിം യുവാവ് പാകിസ്ഥാനിൽ നിന്നൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, പ്രണയ വിവാഹമായിരുന്നു. ആ കുട്ടി ഇവിടെ 13 വർഷം താമസിച്ചു, വിസയിലാണ് താമസിക്കുന്നത്. ആ കുട്ടിക്ക്, ആ മുസ്ലിം പാകിസ്ഥാനിലെ കറാച്ചിക്കാരിയായ മുസ്ലിം പെൺകുട്ടിക്ക് പൗരത്വം നൽകിയിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തലശ്ശേരിയിൽ വന്ന് അന്വേഷിക്കാം. 5550 വിദേശികൾക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടിയപ്പോൾ ലോകത്തിലെ പല രാജ്യങ്ങളിൽപ്പെട്ടവരുണ്ട്, അമേരിക്കക്കാരുണ്ട്, യൂറോപ്പിലുള്ളവരുണ്ട്. അതിൽ ഒരു 107ഓളം മുസ്ലിങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതുപോലെ ഇന്ത്യയിലെ നിലവിലുള്ള പൗരത്വ നിയമത്തിനനുസരിച്ച് ഇറ്റലിക്കാരിയായ സോണിയാഗാന്ധിക്ക് പൗരത്വം കിട്ടിയതുപോലെ ഇന്ത്യൻ നിയമവ്യവസ്ഥ അംഗീകരിക്കുന്ന, ഭാരതത്തിന്റെ മൂല്യങ്ങൾ അംഗീകരിക്കുന്ന ഏതൊരു വിദേശിക്കും പൗരത്വം കിട്ടും. അതിന് മതം ഒരു ഘടകമേ അല്ല. ഇവര് ഈ തെരഞ്ഞെടുപ്പിൽ ഈ പൗരത്വത്തിന്റെ വിഷയം മാത്രമാണ് ഉന്നയിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് അജണ്ട വികസനമാണ്. ആ വികസന രാഷ്ട്രീയം ഇവർ രണ്ടു കൂട്ടരും ചർച്ച ചെയ്യുന്നില്ല, LDFും UDFും. കാരണം കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ നമുക്ക് കണ്ടാൽ അറിയാം, കേരളത്തെ വലിയ തോതിൽ പുറകോട്ടടിപ്പിച്ചത് ഇവരുടെ വികസന വിരുദ്ധ രാഷ്ട്രീയമാണ്. നമ്മുടെ നാട്ടിലെ വോട്ടർമാരിൽ നല്ലൊരു ശതമാനം യുവാക്കളാണ്. അവർ അഴിമതിയില്ലാത്ത ഭരണത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. അവർ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനെ കാണുമ്പോൾ ആവേശത്തോടു കൂടി പോളിംഗ് ബൂത്തിൽ ചെന്ന് അവർ താമരക്ക് വോട്ട് ചെയ്യാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും.
വളരെ വ്യക്തമാണ്. പാലക്കാട് ഇക്കുറി സി കൃഷ്ണകുമാർ ചരിത്രം സൃഷ്ടിക്കുന്ന ഒരു വിജയമുണ്ടാക്കും. അതിന് നിങ്ങളുടെ പിന്തുണയും സഹായവും അഭ്യർത്ഥിക്കുകയാണ്. ഇത്രയാണ് എനിക്കിവിടെ പറയാൻ.
ഈ SDPI പിന്തുണ കോൺഗ്രസ് സ്ഥാനാർത്ഥി നേടുന്നു പറയുന്ന പോലെ ഈ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് PDPയുമായുള്ള ഒരു കൂട്ടുകെട്ടുണ്ടല്ലോ, അപ്പോൾ അതിനെങ്ങനെ കാണുന്നത്? ഈ
കമ്മ്യൂണിസ്റ്റും ഈ ഇസ്ലാമിക് ജിഹാദി ഗ്രൂപ്പുകളെ പ്രീണിപ്പിക്കുന്ന ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് അവർ സംഘടിപ്പിച്ചിട്ടുള്ളത്. പിണറായി ഇപ്പം മുക്കിന് മുക്കിന് സംഘടിപ്പിക്കുന്നത് പൗരത്വ സംരക്ഷണ റാലിയാണ്. സത്യത്തിൽ അദ്ദേഹം തൻ്റെ പുത്രി വീണ വിജയൻ സംരക്ഷണ റാലിയാണ് അദ്ദേഹം സംഘടിപ്പിക്കേണ്ടത്. കാരണം മാസപ്പടി, ED അന്വേഷണം, അതുപോലെ തന്നെ അവരുടെ പാർട്ടി നടത്തിയ ബാങ്ക് കൊള്ള, അതിനെല്ലാം എതിരായിട്ട് വലിയ അന്വേഷണങ്ങൾ വരികയാണ്. CPM-ൻ്റെ കള്ളപ്പണം സൂക്ഷിച്ച ബാങ്ക് അക്കൗണ്ടുകളൊക്കെ മരവിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഇവർ ഈ ന്യൂനപക്ഷ പ്രീണന രാഷ്ട്രീയമാണ് അവർ ഉന്നയിക്കുന്നത്.
ഇപ്പൊ ഇവിടുത്തെ സ്ഥാനാർത്ഥി ഇസ്ലാമിക് തീവ്രവാദ ഗ്രൂപ്പുകളായിട്ട് സന്ധി ചെയ്തു എന്നാണ് താങ്കൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ LDFും BJPയും തമ്മിലാണ് ഇവിടെയുള്ള മത്സരം വരുന്നത്. അങ്ങനെയല്ലേ പറയുന്നത് അല്ലേ?
കാരണം ജനങ്ങൾ തീവ്രവാദത്തിനോട് അതിശക്തമായ വികാരമുണ്ട്. അഴിമതിക്കെതിരെ വികാരമുള്ളതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഈ തീവ്രവാദി ഗ്രൂപ്പുകൾക്കെതിരെ ശക്തമായ വികാരമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
ഈ ഡൽഹി മുഖ്യമന്ത്രിയൊക്കെ ED arrest ചെയ്തതുപോലെ അത്തരത്തിൽ അത്ര തീവ്രമല്ലെങ്കിൽ പോലും സമാനമായ ചില പരാതികളൊക്കെ തന്നെ കേരള മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയൊക്കെ വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ED cliff ഹൗസിലേക്ക് വരാത്തതിൻ്റെ കാര്യം എന്താ? അതിലെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ?
കേരളത്തിൽ ജനങ്ങൾ മുഴുവൻ ആഗ്രഹിക്കുന്നത് ഒരു ചോദ്യമാണ് നിങ്ങളെ ചോദ്യത്തിലൂടെ പ്രതിഫലിച്ചത്. ഈ പിണറായിയും അദ്ദേഹത്തിൻ്റെ മകളും ഒക്കെ നടത്തിയിട്ടുള്ള ഈ കൊള്ള അവരെ പെട്ടെന്ന് പിടിച്ചകത്താക്കണമെന്നുള്ള വികാരമാണ് എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ കേന്ദ്ര അന്വേഷണ ഏജൻസി ഇന്ത്യൻ ഭരണഘടന രൂപപ്പെടുന്നതിൻ്റെ ഭാഗമായി അംബേദ്കറെ പോലുള്ള ആളുകൾ രൂപപ്പെടുത്തിയിട്ട് ദേശീയ അന്വേഷണ ഏജൻസിയാണ്. ആ അന്വേഷണ ഏജൻസി പല പ്രമുഖ ലാലു പ്രസാദ് ഉൾപ്പെടെയുള്ള ആളുകളെ, അല്ലെങ്കിൽ രാജ, കനിമൊഴി തുടങ്ങിയ മുതിർന്ന നേതാക്കളെ പിടിച്ചകത്തിട്ടിട്ടുണ്ട്. അന്ന് മോദിയോ അമിത്ഷാ എന്നൊക്കെ അന്ന് ഈ കേന്ദ്ര ഏജൻസി കൈകാര്യം ചെയ്തത്. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെ അകത്തായിട്ടുണ്ട്.
അരവിന്ദ് കെജ്രിവാൾ അകത്തായതോടുകൂടി കേരളത്തിൽ ഇപ്പോൾ ഒരാൾക്ക് ഉറക്കില്ല. പിണറായി വിജയന് അദ്ദേഹത്തിനാകെ ബേജാറാണ്. അദ്ദേഹത്തിൻ്റെ പത്നി കമലയെടുത്തി രാത്രി വീശിക്കൊടുത്തിട്ടും അദ്ദേഹത്തിന് ഉറക്കം കിട്ടാത്ത അവസ്ഥയാണുള്ളത്. പക്ഷേ ഈ അന്വേഷണ ഏജൻസിയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ആ അന്വേഷണ ഏജൻസിയുടെ ഒരു ക്രൈറ്റീരിയ കൃത്യമായ തെളിവ്, വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരു അന്വേഷണ രീതിയാണ്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ അവർക്ക് ആളുകളെ അറസ്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ അകത്താക്കാൻ പറ്റുകയുള്ളൂ. ചിദംബരത്തിനെതിരെയുള്ള കേസ് 6-7 വർഷം അന്വേഷിക്കേണ്ടി വന്നു. അവസാനം അദ്ദേഹത്തിൻ്റെ ബംഗ്ലാവിൽ കയറി അദ്ദേഹം മതിൽ ചാടി രക്ഷപ്പെടാൻ നോക്കി പിടിച്ച് അദ്ദേഹം തിഹാർ ജയിലിൽ കിടന്നു. അദ്ദേഹത്തെ പോലും ഉണ്ട തിന്നിച്ച ഏജൻസിയാണിത്. ഉപ്പ് തിന്നവരൊക്കെ വെള്ളം കുടിക്കും. മാസപ്പടിക്കാരിയും അതിന് കൂട്ടുനിന്ന പിണറായി വിജയനും ഒക്കെ മല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആ ഏജൻസിയുടെ ഒരു രീതി അനുസരിച്ച് ഒരു 9 തവണ സമൻസ് അയച്ചിട്ടാണ് അവസാനമാണ് കോടതിയുടെ ഉത്തരവോടുകൂടിയാണ് നമുക്ക് അരവിന്ദ് കെജ്രിവാളിനെ ഈ കസ്റ്റഡിയിലെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പം തോമസ് ഐസക്കിനെതിരായിട്ടുള്ള സമൻസുകളും നമ്മുടെ മുമ്പിലുണ്ട്, കോടതിൻ്റെ മുമ്പിലാണുള്ളത്. തീർച്ചയായും ഈ മാസപ്പടി കേസിൻ്റെ അന്വേഷണം ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കർത്ത പോലും അന്വേഷണം സമൻസ് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ അല്പം സമയം നീണ്ടുപോകുമെങ്കിലും കേരളത്തിലെ ഈ കരുവന്നൂർ ബാങ്കിലെയും മാസപ്പടി കേസിലെയും ഞെട്ടിപ്പിക്കുന്ന അഴിമതിക്കാർ അവർക്കെതിരെ ശക്തമായ നടപടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കുറച്ച് സമയമെടുക്കുന്നേ ഉള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്ന 15-ാം തീയതി വീണ്ടും കേരളത്തിൽ പ്രചരണത്തിലെത്തുകയാണ്. ഈ ഭാഗത്ത് കുന്നംകുളത്താണ് രാവിലെ 10 മണിക്ക് നമ്മുടെ 4 മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളും അതിൽ പങ്കെടുക്കുന്നുണ്ട്.
രാവിലെ കുന്നംകുളത്ത് 10 മണി, 12 മണിക്ക് ആറ്റിങ്ങൽ.
12 മണിക്ക് ആറ്റിങ്ങലും പ്രധാനമന്ത്രി വീണ്ടും കേരളത്തിലെത്തുകയാണ്.
പ്രധാനമന്ത്രി പറഞ്ഞ പോലെ ഇരട്ടക്കം വരുമോ അതോ ഒറ്റക്കമായിരിക്കുമോ?
അല്ല, കേരളത്തിലെ എല്ലാ മണ്ഡലത്തിലും ഒരു ഓട്ടപ്രദക്ഷിണം നടത്തിയ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ BJPയുടെ പ്രവർത്തനത്തിൽ വലിയ ആവേശമാണ് അടിത്തട്ടിൽ കാണുന്നത്. നല്ല അടിയൊഴുക്കുണ്ട്. ആ അടിയൊഴുക്ക് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട് CPM. അതുകൊണ്ടാണ് CPM അല്ല UDFും LDF അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളുടെ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾക്കെതിരെ പല അപവാദ പ്രചരണങ്ങൾ നടക്കുന്നത്. കണ്ണൂരിൽ ജയരാജന്മാരും പിണറായിയുടെ ആശീർവാദത്തോടു കൂടി ജയരാജന്മാർ ബോംബുണ്ടാക്കിയത് പോലും ഭയപ്പെടുത്തി പാർട്ടി ഗ്രാമങ്ങളിലെ അടിയൊഴുക്ക് തടയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ്. നമുക്ക് വളരെ അനുകൂലമാണ്. മോദി പ്രതീക്ഷിക്കുന്നത് പോലെ വലിയ മുന്നേറ്റം സൗത്ത് ഇന്ത്യയിൽ ഉണ്ടാവും, അതിനൊപ്പം കേരളത്തിലും ഉണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.